ഹലോ ഗൈസ്, sugamo devi ഇനി സിദ്ധാർത്ഥന്റെ ആ ഒരു മുന്നേറ്റം തന്നെയാണ് നമ്മളിനി കാണുവാൻ പോകുന്നത്. സിദ്ധാർത്ഥൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം കോടതിക്കും പൊതുജനത്തിനും വ്യക്തമായതിന്റെ പേരിലാണ് നമ്മുടെ കോടതി നമ്മുടെ സിദ്ധാർത്ഥനെ വെറുതെ വിട്ടതല്ലേ. അപ്പൊ MLA സ്ഥാനത്ത് നിന്നുമാണ് നമ്മുടെ സിദ്ധാർത്ഥൻ നേരെ ജയിലിലേക്ക് പോയത്. പിന്നെ തിരികെ വന്നതിന് ശേഷമുള്ള നമ്മുടെ സിദ്ധാർത്ഥൻ ആ ഒരു MLA പട്ടം തിരികെ വീണ്ടെടുക്കുന്ന ആ ഒരു തിരികെ സത്യപ്രതിജ്ഞയൊക്കെ ചെയ്ത് തിരികെ കയറുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസങ്ങൾ തന്നെയാണ് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ ഇനി വരാൻ പോകുന്നത്. അതിനിടയിൽ പുറത്ത് ഈ സത്യപ്രതിജ്ഞയും കൂടി ആകുമ്പോൾ നമ്മുടെ അരുന്ധതിയുടെ മനസ്സങ്ങോട്ട് ആളി കത്തുന്നുണ്ട്. കാരണം പ്രഭാവതി അത്രയ്ക്ക് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് അല്ലെ. അപ്പൊ ഇനി എന്തായിരിക്കും നമ്മുടെ അരുന്ധതിയുടെ ശ്രമം? ഒന്നല്ലെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥനെ അല്ലെങ്കിൽ നമ്മുടെ നന്ദനെ ദ്രോഹിച്ച് നമ്മുടെ പ്രഭാവതിയെ സങ്കടപ്പെടുത്തുക, മാക്സിമം ദുഃഖിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മുടെ അരുന്ധതിക്ക്. അപ്പൊ എന്തായിരിക്കും, ആരായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്, ആരെയായിരിക്കും നമ്മുടെ അരുന്ധതി വെട്ടിവീഴ്ത്താൻ പോകുന്നത് അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.